റഷ്യയുടെ കിഴക്കേ അറ്റത്തുള്ള കാംചത്ക ഉപദ്വീപ് ഭൂമിശാസ്ത്രപരമായി വളരെ സവിശേഷമായൊരു പ്രദേശമാണ്. പസഫിക് റിംഗ് ഓഫ് ഫയർ എന്നറിയപ്പെടുന്ന ഭൗമ പ്രവർത്തനങ്ങളുടെ ഒരു വലിയ വലയത്തിന്റെ ഭാഗമാണിത്. ലോകത്തിലെ ഭൂരിഭാഗം അഗ്നിപർവ്വതങ്ങളും ഭൂകമ്പങ്ങളും ഈ മേഖലയിലാണ് സംഭവിക്കുന്നത്. ഇവിടെ പസഫിക് ടെക്ടോണിക് പ്ലേറ്റ് മറ്റ് പ്ലേറ്റുകളുമായി നിരന്തരം കൂട്ടിമുട്ടുകയും തെന്നിമാറുകയും ചെയ്യുന്നു. ഇത് ഈ പ്രദേശത്തെ പതിവായ ഭൂകമ്പങ്ങൾക്ക് കാരണമാവുന്നുണ്ട്. കാംചത്കയിൽ ഏകദേശം 300 അഗ്നിപർവ്വതങ്ങളുണ്ട്. അതിൽ 29 എണ്ണം സജീവമാണ്. അതിനാൽ ഈ മേഖലയിലെ ചെറിയ ഭൂചലനങ്ങൾ പോലും വലിയ ദുരന്തങ്ങൾക്ക് വഴിയൊരുക്കാം. ശനിയാഴ്ചത്തെ ഭൂകമ്പം ഈ ഭൂമിശാസ്ത്രപരമായ സവിശേഷതയുടെ ഒരു പുതിയ ഉദാഹരണമായിരുന്നു. വിവിധ ഏജൻസികൾ ഈ ഭൂകമ്പത്തെ വ്യത്യസ്ത തീവ്രതയിലും ആഴത്തിലുമാണ് രേഖപ്പെടുത്തിയത്. German research centre for geoscience ഏജൻസിയുടെ റിപ്പോർട്ട് അനുസരിച്ച് ഭൂകമ്പത്തിന്റെ തീവ്രത 7.1 ആയിരുന്നു. പ്രഭവ കേന്ദ്രം ഭൂമിയുടെ ഉപരിതലത്തിൽ നിന്നും വെറും 10 കിലോമീറ്റർ ആഴത്തിലുമായിരുന്നു. സാധാരണയായി ഭൂമിക്കടിയിൽ കൂടുതൽ ആഴത്തിൽ സംഭവിക്കുന്ന ഭൂകമ്പങ്ങളെക്കാൾ കൂടുതൽ പ്രഹരശേഷി ഉപരിതലത്തോട് ചേർന്നുള്ള ഭൂകമ്പങ്ങൾക്കുണ്ടാകാറുണ്ട്. അതിനാൽ ഈ റിപ്പോർട്ട് കൂടുതൽ ആശങ്കയുണ്ടാക്കി. യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ജിയോളജിക്കൽ സർവേ റിപ്പോർട്ടുകൾക്ക് കൂടുതൽ ആഗോള സ്വീകാര്യതയുണ്ട്. അവരുടെ കണക്കുകൾ പ്രകാരം ഭൂകമ്പത്തിന്റെ തീവ്രത 7.4 ആയിരുന്നു. പ്രഭവ കേന്ദ്രം 39.5 കിലോമീറ്റർ ആഴത്തിലായിരുന്നു. രണ്ട് ഏജൻസികളുടെയും റിപ്പോർട്ടുകൾ തമ്മിൽ ചെറിയ വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിലും ഈ ഭൂകമ്പം വളരെ ശക്തമായിരുന്നുവെന്നാണ് വ്യക്തമാകുന്നത്. ഒരു ഭൂകമ്പത്തിന്റെ തീവ്രതയും ആഴവും നിർണ്ണയിക്കുന്നതിൽ പല ഘടകങ്ങളും സ്വാധീനിക്കുന്നുണ്ട്. ഓരോ ഏജൻസിയും വ്യത്യസ്ത സ്ഥലങ്ങളിൽ നിന്നുള്ള വിവരങ്ങളും ശേഖരിച്ചും വ്യത്യസ്ത രീതിയിലുള്ള അൽഗോരിതങ്ങൾ ഉപയോഗിച്ചുമാണ് ഈ റിപ്പോർട്ടുകൾ തയ്യാറാക്കുന്നത്. ഇത് ഇത്തരം വൈരുദ്ധ്യങ്ങൾക്ക് കാരണമാകാം. ശക്തമായ ഭൂകമ്പങ്ങൾ സമുദ്രത്തിനടിയിൽ സംഭവിക്കുമ്പോൾ സുനാമിക്കും സാധ്യതയുണ്ട്. അതിനാൽ പസഫിക് സുനാമി മുന്നറിയിപ്പ് കേന്ദ്രം ഈ ഭൂകമ്പം സുനാമിക്ക് കാരണമാകാമെന്ന് മുന്നറിയിപ്പും നൽകി. കഴിഞ്ഞ ജൂലൈയിലെ 8.8 തീവ്രത രേഖപ്പെടുത്തിയ ഒരു ഭൂകമ്പം ഇതേ പ്രദേശത്ത് അനുഭവപ്പെട്ടിരുന്നു. അന്ന് പസഫിക് സമുദ്രത്തിലുടനീളം സുനാമി മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇത് ഈ മേഖലയിലെ അപകട സാധ്യതയുടെ ഒരു ഓർമ്മപ്പെടുത്തലാണ്. ഈ ഭൂകമ്പം ജപ്പാനെ ബാധിക്കുമോ എന്ന ആശങ്കയും ഉണ്ടായിരുന്നു. എന്നാൽ കാംചത്കയുടെ തെക്ക് പടിഞ്ഞാറായി സ്ഥിതി ചെയ്യുന്ന ജപ്പാൻ സുനാമി മുന്നറിയിപ്പ് നൽകിയിട്ടില്ലെന്നും ജപ്പാൻ കാലാവസ്ഥാ ഏജൻസി അറിയിക്കുകയുണ്ടായി. ഇത് താൽക്കാലികമായ ആശ്വാസം നൽകിയെങ്കിലും ഈ മേഖലയിലെ ജനങ്ങൾ പൂർണ്ണമായും ഭീഷണിയിൽ നിന്ന് മുക്തരല്ല. ഇത്തരം സംഭവങ്ങൾ ദുരന്ത നിവാരണത്തിന്റെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നു. ഭൂകമ്പത്തിന് സാധ്യതയുള്ള പ്രദേശങ്ങളിൽ ജനങ്ങളെ ബോധവൽക്കരിക്കേണ്ടതും സുനാമി മുന്നറിയിപ്പുകൾ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നും പരിശീലിപ്പിക്കേണ്ടതും അത്യാവശ്യമാണ്. ദുരന്തങ്ങൾ സംഭവിക്കുന്നതിന് മുൻപ് തന്നെ മുന്നറിയിപ്പ് നൽകാനുള്ള സംവിധാനങ്ങളും അത്യന്താപേക്ഷിതമാണ്. ഭൂകമ്പം, സുനാമി എന്നിവയെക്കുറിച്ച് പഠിക്കുന്ന സ്ഥാപനങ്ങൾ തമ്മിലുള്ള സഹകരണം ഇതിന് വളരെ നിർണായകമായിട്ടാണ് നിലനിൽക്കുന്നത്. ജനങ്ങൾക്കിടയിൽ ദുരന്തങ്ങളെക്കുറിച്ച് കൃത്യമായ അവബോധം സൃഷ്ടിക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഭൂകമ്പമുണ്ടായാൽ എന്ത് ചെയ്യണം, സുനാമി മുന്നറിയിപ്പ് ലഭിച്ചാൽ എങ്ങനെ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറണം തുടങ്ങിയ കാര്യങ്ങളിൽ കൃത്യമായ പരിശീലനവും നൽകണം. ഭൂകമ്പം ഉണ്ടാകുമ്പോൾ തകരാത്ത കെട്ടിടങ്ങളും പാലങ്ങളും നിർമ്മിക്കേണ്ടതും അത്യാവശ്യമാണ്. ദുരന്തത്തിന് ശേഷം രക്ഷാപ്രവർത്തനങ്ങൾ കാര്യക്ഷമമാക്കാൻ ഇത് സഹായിക്കും. ഈ ഭൂകമ്പം വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയതായി നിലവിൽ റിപ്പോർട്ടുകളില്ല. എങ്കിലും ഇത്തരം പ്രകൃതി ദുരന്തങ്ങൾ മനുഷ്യന്റെ ജീവിതത്തെയും അടിസ്ഥാന സൗകര്യങ്ങളെയും എങ്ങനെ ബാധിക്കുമെന്നതിന്റെ ഒരു ഓർമ്മപ്പെടുത്തലായി ഇത് നിലകൊള്ളുന്നു. ശാസ്ത്രജ്ഞർ ഭൂകമ്പത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ ശേഖരിക്കുകയും വിശകലനം ചെയ്യുകയും ചെയ്യുമ്പോൾ പ്രദേശവാസികൾ ജാഗ്രതയോടെ ഇരിക്കേണ്ടതും അത്യാവശ്യമാണ്.
റഷ്യയുടെ കിഴക്കൻ മേഖലകളിലാണ് ഇത്തരം പ്രകൃതി ദുരന്തങ്ങൾ കൂടുതലും സംഭവിക്കുന്നത്. ഇവിടെയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ, റോഡുകൾ, റെയിൽവേ, വൈദ്യുതി നിലയങ്ങൾ, കെട്ടിടങ്ങൾ എന്നിവയ്ക്ക് വലിയ നാശനഷ്ടങ്ങളും സംഭവിക്കുന്നു. ഇത് നന്നാക്കിയെടുക്കാൻ വലിയ സാമ്പത്തിക ചിലവുകളും വേണ്ടിവരുന്നു. കൂടാതെ എണ്ണ, വാതകം തുടങ്ങിയ പ്രകൃതി വിഭവങ്ങൾ ഖനനം ചെയ്യുന്ന വ്യവസായങ്ങൾക്കും ഇത്തരം ദുരന്തങ്ങൾ ഭീഷണിയാണ്. പ്രകൃതി ദുരന്തങ്ങൾ ജനങ്ങളുടെ ജീവിതത്തെ നേരിട്ട് ബാധിക്കുന്നു. വീടുകൾ നഷ്ടപ്പെടുന്നതും അതുപോലെ ജീവൻ നഷ്ടപ്പെടുന്നതും പതിവാണ്. ദുരന്തങ്ങൾ സംഭവിക്കുമ്പോൾ പലായനം ചെയ്യേണ്ടി വരുന്ന ജനങ്ങൾ വലിയ മാനസിക സമ്മർദ്ദങ്ങളും അനുഭവിക്കുന്നു. ഈ മേഖലയിലെ ജനങ്ങളുടെ ജീവിതം കൂടുതൽ ദുരിതപൂർണമാവുകയാണ്. കൃഷി, മത്സ്യബന്ധനം തുടങ്ങിയ പ്രധാന ഉപജീവന മാർഗങ്ങളെയും ഇത് പ്രതികൂലമായി ബാധിക്കും. തുടർച്ചയായ പ്രകൃതി ദുരന്തങ്ങൾ റഷ്യയിലെ ദുർബലമായ ആവാസ വ്യവസ്ഥകളെയും നശിപ്പിക്കുന്നു. കാട്ടുതീ ലക്ഷക്കണക്കിന് ഏക്കർ വനങ്ങളെ ചാമ്പലാക്കുന്നു. ഇത് വായു മലിനീകരണത്തിന് കാരണമാകുന്നുമുണ്ട്. മഞ്ഞുരുകുന്നതും വെള്ളപ്പൊക്കങ്ങളും കാലാവസ്ഥാ വ്യതിയാനത്തെ സൂചിപ്പിക്കുന്നു. ഇത് റഷ്യയുടെ തനത് പ്രകൃതിയെയും വന്യജീവികളെ നശിപ്പിക്കുകയാണ്. ഈ ദുരന്തങ്ങളെ നേരിടാൻ റഷ്യയ്ക്ക് വലിയ വെല്ലുവിളികളാണ് ഉള്ളത്. ഈ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യാനുള്ള സാമ്പത്തിക ശേഷി, സാങ്കേതിക വിദ്യ, മാനവ വിഭവശേഷി എന്നിവ റഷ്യയ്ക്ക് വേണ്ടത്രയില്ല. ഈ ദുരന്തങ്ങൾ ഭാവിയിൽ റഷ്യയുടെ സാമ്പത്തിക രാഷ്ട്രീയ സ്ഥിതിയെ സാരമായി തന്നെ ബാധിച്ചേക്കാം.